വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി. നിങ്ങൾ അല്ലാഹുവിനോട് ഭയഭക്തി പുലർത്തുക. അല്ലദീ തസാഅലൂന ബിഹി, അല്ലാഹുവിനെ മുൻനിർത്തിയാണ് നിങ്ങൾ പരസ്പരം സഹായ സഹകരണങ്ങൾ തേടുന്നത്. ഇത് ഈ ആയത്തിന്റെ മൂന്നാമത്തെ ഭാഗമാണ്. അള്ളാഹുവിനോട് ഭയഭക്തി പുലർത്തുക, പരസ്പരം സാഹോദര്യത്തിൽ കഴിയുക എന്ന് വിവരിച്ചതിന് ശേഷം പ്രത്യേകം സാഹോദര്യത്തിൽ കഴിയേണ്ട ഒരു വിഭാഗത്തെ പറ്റി പറയുകയാണ്. മുഴുവൻ മനുഷ്യരോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കണമെങ്കിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്ന, നിങ്ങൾ പടച്ചവനെ മുൻനിർത്തി സഹായം ചോദിച്ചു വാങ്ങുന്ന ആളുകളുടെ വിഷയത്തിൽ പടച്ചവന്റെ വിധിവിലക്കുകളെ പാലിക്കണം. അവരോടുള്ള കർത്തവ്യങ്ങൾ, കടമകൾ നിങ്ങൾ നിർവഹിക്കണം. പണ്ഡിതന്മാർ പറയുന്നു, ഇതുകൊണ്ടുള്ള ഉദ്ദേശം വൈവാഹിക ജീവിതമാണ്, കുടുംബ ജീവിതമാണ്. എന്താണ് വിവാഹം? വളരെ മാന്യമായ, അന്തസ്സാർന്ന, പരസ്പരം ആവശ്യമുള്ള ഒരു സഹകരണത്തിന്റെ അഭ്യർത്ഥനയും അതിന്റെ പൂർത്തീകരണവുമാണ് വിവാഹം. രണ്ട് വ്യക്തികൾ പ്രായപൂർത്തിയാകുന്നു. ഇവിടെ അവരും കൂട്ടത്തിൽ അവരുടെ മാതാപിതാക്കളും ബന്ധുക്കളും ഉണരുന്നു, എൻ്റെ മകന് മകൾക്ക് എല്ലാം ഉണ്ടെങ്കിലും ജീവിതത്തിന്റെ പൂർത്തീകരണത്തിന് ഇണയെ ആവശ്യമാണ്. അവർ പടച്ചവനോട് ദുആ കേൾക്കുന്നു, എന്നിട്ട് പരിശ്രമിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളുണ്ടായാൽ പടച്ചതമ്പുരാൻ തീർച്ചയായിട്ടും ഒരു ബന്ധത്തെ കാണിച്ചു കൊടുക്കും. ആ സമയത്ത് ആ ബന്ധത്തെ പറ്റി ആലോചിക്കണം. പ്രധാനമായും ആലോചിക്കുന്നത് ധർമ്മമാണ്. ഫദ്ഫർ ബിദാത്തി ദീൻ, മതപരമായ അവസ്ഥയാണ്. അങ്ങനെ മതപരമായ അവസ്ഥ നല്ലതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യം പുരുഷന്റെ ഭാഗത്ത് നിന്നും പെൺകുട്ടിയുടെ രക്ഷകർത്താക്കളോട് വിവാഹത്തിന്റെ അഭ്യർത്ഥന വെക്കും. നിങ്ങളുടെ മകളെ ഞങ്ങളുടെ മകന് വേണ്ടി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ ഈ വിവാഹത്തിന് സമ്മതം തരണം, പെൺകുട്ടിയെ കൊണ്ട് സമ്മതിപ്പിക്കണം. അഭ്യർത്ഥന തസാഅലൂന ബിഹി. ഈ സന്ദർഭത്തിൽ പെൺകുട്ടിയുടെ ആളുകൾ ഈ പുരുഷനെ പറ്റി പഠിക്കും. പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞു. ഒന്ന് മതപരമായ അവസ്ഥ, രണ്ട് സ്വഭാവം. ഇന്ന് ലോകം മുഴുവനും ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നു, പെണ്ണുങ്ങളെ നിന്ദിച്ചു എന്ന് നോക്കി. സ്ത്രീകളുടെ വിഷയത്തിൽ മതപരമായ കാര്യം മാത്രം നോക്കണം, പുരുഷന്റെ വിഷയത്തിൽ മതപരമായ കാര്യം നോക്കണം, സ്വഭാവവും നോക്കണം. അവന്റെ കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം എന്താണ്, സ്വഭാവം എന്താണെന്ന് നോക്കണം. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഓരോരുത്തരും അറിവുള്ളതുപോലെ അവരുടെ ആ സമയത്തുള്ള കാര്യങ്ങൾ പറയുകയും വേണം. അത് പരദൂഷണമാവുകയില്ല. ഉള്ള കാര്യം, ഇല്ലാത്തത് പറയരുത്, പണ്ടത്തത് പറയരുത്, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം. അങ്ങനെ നോക്കിയപ്പോൾ അൽഹംദുലില്ലാ, പയ്യന്റെ സ്വഭാവവും കൊള്ളാം, മതപരമായ അവസ്ഥയും കൊള്ളാം. ഈ സമയത്ത് പെൺകുട്ടിയുടെ അനുവാദത്തോടെ രക്ഷകർത്താവ് വന്നിട്ട് പറയുന്നു, ഉസബ്ബിജുക, ഞാൻ എൻ്റെ മകളെ അല്ലെങ്കിൽ സഹോദരിയെ, എന്നോട് കാര്യം ഏൽപ്പിച്ചതായ പെൺകുട്ടിയെ നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം പടച്ചവന്റെ നിർദ്ദേശമനുസരിച്ച് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഇതാണ് നിക്കാഹ് എന്ന് പറയുന്നത്. ഈ സമയത്ത് വരൻ, നിങ്ങളെന്നെ ഏൽപ്പിച്ച അമാനത്ത് ഞാൻ ഏറ്റെടുക്കുന്നു. വിവാഹം ഒരു ഒന്നാന്തരം സഹായം ചോദിക്കലാണ്, ആ സഹായത്തിലൂടെയുള്ള ജീവിതമാണ്. പയ്യനും പയ്യന്റെ മുഴുവൻ ബന്ധുക്കളും പെൺകുട്ടിയോടും പെൺകുട്ടിയുടെ ബന്ധുക്കളോടും സഹായം ചോദിക്കുന്നു. അതേ രീതിയിൽ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ആളുകളും തിരിച്ച് സഹായം ചോദിച്ചുകൊണ്ട് പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. മോനെ, നീ ഇതുപോലെ എന്റെ മകളെ അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള പെൺകുട്ടിയെ ആവശ്യപ്പെട്ടു, ശരിയാണ്, ആ പെണ്ണിനും ഒരു ജീവിതം ആവശ്യമാണ്, കൂട്ടുകാരൻ ആവശ്യമാണ്, നീ നല്ല നിലയിൽ നോക്കണം കേട്ടോ, വളരെ കാര്യമായി പരിഗണിക്കണം കേട്ടോ. കല്യാണത്തിന് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ മാത്രം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ചിരിയും കളിയും മാത്രമാകരുത്. പരസ്പരം സ്നേഹത്തിനും സഹകരണത്തിനും കഴിയണം. واتقوا الله الذي تساءلون به ഏതൊരു അല്ലാഹുവിനെ മുൻനിർത്തിയാണോ നിങ്ങൾ പരസ്പരം സഹായങ്ങൾ ചോദിക്കുന്നത്, വിശിഷ്യ വൈവാഹിക കാര്യങ്ങളിൽ സഹായം ചോദിക്കുന്നത്, അതിൽ നിങ്ങൾ പടച്ചവനോട് നിങ്ങൾ ഭയഭക്തി പുലർത്തേണ്ടതായിട്ടുണ്ട്. ഇതിൽ വളരെ വലിയൊരു സൂചനയുണ്ട്. ഭാര്യ ഭർത്താവിനോടുള്ള കടമകൾ പാലിക്കുന്നതും ഭർത്താവ് ഭാര്യയോടുള്ള കടമകൾ പാലിക്കുന്നതും പരസ്പരം തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കുന്നതും പരസ്പരം സ്നേഹത്തിലും ആദരവിലും ബഹുമാനത്തിലും നല്ല നിലയിലും കഴിയുന്നതും ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി സമ്പാദിച്ചു കൊടുക്കുന്നതും ഭാര്യ ഭർത്താവിന് സേവനം ചെയ്യുന്നതും സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതും ഗർഭം ചുമക്കുന്നതും തുടർന്നവരെ വളർത്തുന്നതും ഇതെല്ലാം തഖ്വയുടെ ഭാഗമാണ്. സുബ്ഹാനല്ലാഹ്, നന്മയുടെ ഭാഗമാണ്, ആരാധനയിൽപ്പെട്ടതാണ്. ഇന്ന് നമുക്കിടയിൽ വൈവാഹിക പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാന കാരണം പരസ്പരമുള്ള കടമകളുടെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. പുരുഷന്റെ വിചാരം, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ കടമകൾ പാലിക്കും, ഇയാളാരാ പറയാ? പെണ്ണോ, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാനും കാര്യങ്ങൾ ശ്രദ്ധിക്കും, ഇയാളാരാ ചോദിക്കാൻ? നമ്മളാരുമല്ല പറയാനും ചോദിക്കാനും. പക്ഷേ മോളെ, നീ മനസ്സിലാക്കണം, നീ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് നിന്റെ പടച്ചവൻ കൽപ്പിച്ചിരിക്കുന്നു, നായകൻ മനസ്സിലാക്കി തന്നിരിക്കുന്നു, മുഴുവൻ മഹതീരത്നങ്ങളും അവരുടെ ജീവിതത്തിൽ പാലിച്ചിരിക്കുന്നു. മോനെ, നീ ഇന്നിന്ന കടമകളും കർത്തവ്യങ്ങളും നിന്റെ ഭാര്യയോട് പാലിക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. ആദരവായ റസൂൽ കാണിച്ചു തന്നിരിക്കുന്നു, നിന്റെ പൂർവികന്മാർ മനസ്സിലാക്കി തന്നിരിക്കുന്നു. ഈ സൂറത്തിൽ തന്നെ അള്ളാഹു തആല വളരെ വിശദമായി പറയുന്നുണ്ട്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനൻ നാസ്. ജനങ്ങൾക്ക് ദാനം കൊടുക്കാൻ വേണ്ടി ഉപദേശിക്കുന്നതും ജനങ്ങളോട് നല്ല വാചകങ്ങൾ പറയുന്നതും ജനങ്ങൾക്കിടയിൽ യോജിപ്പിന് വേണ്ടി യത്നിക്കുന്നതും വളരെ മഹത്തരമായ കാര്യമാണ്. ജനങ്ങൾ മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ല.
എന്നാൽ പൊതുജനങ്ങളുടെ കാര്യം ഇതാണെങ്കിൽ അള്ളാഹു എന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി തന്ന ഭാര്യയോട് ഭർത്താവിനോട് നല്ല നിലയിൽ കഴിയുന്നത്, അവർക്ക് ദാനങ്ങൾ കൊടുക്കുന്നത്, അവർക്ക് അവരോട് നല്ല വാക്ക് പറയുന്നത്, അവരുമായിട്ടുള്ള ബന്ധം ശരിയാക്കുന്നത് എത്ര മഹത്തരമായ കാര്യമായിരിക്കും. وَاتَّقُوا اللَّهَ الَّذِي تَسَاءَلُونَ بِهِ وَالْأَرْحَامِ. അതുകൊണ്ട് പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്, വിവാഹത്തിന് വേണ്ടി പരിശ്രമിക്കുന്നത്, വിവാഹത്തിന്റെ ഇടപാടുകൾ നടത്തുന്നത്, വൈവാഹിക ജീവിതത്തിൽ പ്രവേശിക്കുന്നത് വലിയ നന്മകളാണ്. പ്രകൃതി മുഴുവനും ആശ്വസിക്കും. മോശമായ ബന്ധത്തിലൂടെ പ്രകൃതി മുഴുവനും അസ്വസ്ഥമാകുമെങ്കിൽ ന്യായമായ ബന്ധത്തിൽ പ്രകൃതി മുഴുവനും സന്തോഷിക്കും, ആശ്വസിക്കും. ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ കഴിയുന്നത്, ആദരവോടുകൂടി കഴിയുന്നത്, ഇതെല്ലാം വലിയ നന്മകളാണ്. നമസ്കാരം നന്മ, ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ കഴിയുന്നത് നന്മ. നോമ്പിലൂടെ പാപങ്ങൾ പുറത്തു കിട്ടും. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം പുറത്തു കൊടുക്കുന്നതിലൂടെയും പാപങ്ങൾ പുറത്തു കിട്ടും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം എത്ര ആഴമുള്ളതാണ്. ഒരു മനുഷ്യൻ കമ്പോളത്തിലും കടയിലും പോയി ജോലി ചെയ്ത് ക്ഷീണിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങും. അവന്റെ പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. മഹാനായ ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, അതുപോലെ ഒരു സ്ത്രീ സേവനങ്ങളെല്ലാം ചെയ്ത് വീട്ടിലെ കാര്യങ്ങളെല്ലാം നിർവഹിച്ച് വൈകുന്നേരം കുളിച്ച് വൃത്തിയായി ഭർത്താവിനെ സ്വീകരിക്കുന്നു. അവരുടെയും പാപങ്ങൾ പടച്ചവൻ പുറത്തു കൊടുക്കുന്നതാണ്. വഫീ ബുദ്ഇ അഹദിക്കും സദഖ. എന്നല്ല, നിങ്ങൾ രണ്ടുപേരും കളിക്കുന്നതിൽ, ചിരിക്കുന്നതിൽ, പരസ്പരം ബന്ധപ്പെടുന്നതിലെല്ലാം ദാനധർമ്മത്തിന്റെ കൂലിയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങോട്ടും ഇങ്ങോട്ടും ആദരവ് കാണിക്കും, നിന്ദിക്കരുത്, ബഹുമാനിക്കരുത്, മഹത്വങ്ങൾ പറയും, നന്മകൾ സംബന്ധിച്ച് പറയും. ഇശാ നമസ്കാരത്തിന് ശേഷം മുഴുവൻ സംസാരങ്ങളും നിഷിദ്ധമാണ്, കുറഞ്ഞ പക്ഷം അത് കറാഹത്താണ്. എന്നാൽ രണ്ട് സംസാരങ്ങൾ അനുവദനീയമാണ്, അല്ല പുണ്യകർമ്മമാണ്. ഒന്ന്, ദീനിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ. രണ്ട്, ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം സംസാരിക്കൽ. وَاتَّقُوا اللَّهَ الَّذِي തസാഅലൂന ബി, ഏതൊരു അല്ലാഹുവിനെ മുൻനിർത്തിയാണോ നിങ്ങൾ പരസ്പരം സഹായ സഹകരണങ്ങൾ തേടിയത്, പരസ്പരം സഹായിക്കണമെന്ന് പറഞ്ഞത്? ഈ ലോകത്തെ ഓരോ ഭർത്താക്കന്മാരും ഭാര്യമാരോട് സഹായം തേടുകയാണ്, നീ എന്നെ സഹായിക്കണം സഹായിക്കണമെന്ന്. ഓരോ ഭാര്യമാരും ഭർത്താക്കന്മാരോട് എപ്പോഴും സഹായം തേടുകയാണ്, നിങ്ങൾ എന്നെ സഹായിക്കണം സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അള്ളാഹു നമ്മളുടെ ഇണകൾക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇണകൾ ഇല്ലാതാകുമ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാകും, അതിന്റെ പ്രയാസം മനസ്സിലാകും. അള്ളാഹുവിന്റെ ദാസി അടുത്ത് ഈ ലോകത്തിൽ നിന്ന് യാത്രയായി അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഭർത്താവ് യാത്രയായി. അള്ളാഹു തആല ഭൗതികമായ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, വിശാലത നൽകിയിട്ടുണ്ട്. ഭർത്താവിന്റെ മരണത്തിന് ശേഷം ചോദിച്ചു, അമ്മായി എന്തുണ്ട് അവസ്ഥ, സുഖം തന്നെയല്ലേ? അവർ പറഞ്ഞ മറുപടി നമ്മളുടെ മനസ്സ് കുലുക്കേണ്ടതാണ്. എല്ലാം ഉണ്ടെങ്കിലും ഉണ്ടാകേണ്ട ആള് ഇല്ലല്ലോ, അത് വലിയൊരു നഷ്ടവും പ്രയാസവും തന്നെയാണെന്ന് അവർ പറയുകയുണ്ടായി. ആകയാൽ മനസ്സിലാക്കി, ഭാര്യ നിങ്ങളുടെ ഏറ്റവും വലിയ സഹായിയാണ്, ഭർത്താവ് ഏറ്റവും വലിയ സഹായിയാണ്, ദീനിന്റെ വിഷയത്തിൽ സഹായിയാണ്, ദുനിയാവിന്റെ വിഷയത്തിൽ സഹായിയാണ്, പരലോകത്തിന്റെ വിഷയത്തിൽ സഹായിയാണ്. അവരോടുള്ള കടമകൾ വലിയ നന്മകളാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.